അമേരിക്കൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ റഷ്യയ്ക്ക് മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ്. ഉക്രൈനിലെ പരിഹാസ്യമായ യുദ്ധം അവസാനിപ്പിക്കുവാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തയ്യാറാകണമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ റഷ്യയ്ക്ക് മേൽ ഉപരോധം, അധിക നികുതി, തീരുവ തുടങ്ങിയ കർശന സാമ്പത്തിക നടപടികൾ ഉണ്ടാകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. യുദ്ധം അവസാനിപ്പിക്കുവാൻ റഷ്യ തയ്യാറായിട്ടില്ലെങ്കിൽ അമേരിക്കയിൽ മാത്രമല്ല മറ്റ് രാജ്യങ്ങൾക്കും റഷ്യ വിൽക്കുന്ന ഏത് ഉൽപ്പന്നത്തിനും ഉയർന്ന നികുതിയും തീരുവയും ഏർപ്പെടുത്തേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി താൻ മുൻകാലത്ത് നിലനിർത്തിയ നല്ല ബന്ധത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ റഷ്യയെ ഉപദ്രവിക്കാൻ നോക്കുന്നില്ല. ഞാൻ റഷ്യൻ ജനതയെ സ്നേഹിക്കുന്നു. പ്രസിഡന്റ് പുടിനുമായി എല്ലായ്പ്പോഴും വളരെ നല്ല ബന്ധമുണ്ടായിരുന്നു. ഇത് റാഡിക്കൽ ലെഫ്റ്റിന്റെ റഷ്യ, റഷ്യ ഹോക്സ് ഉണ്ടായിരുന്നിട്ടും ആറു കോടി പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ രണ്ടാം ലോക മഹായുദ്ധത്തിൽ വിജയിക്കുവാൻ റഷ്യ ഞങ്ങളെ സഹായിച്ചു എന്ന കാര്യം നാം ഒരിക്കലും മറക്കരുത്, ട്രംപ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിൽ വെല്ലുവിളി നേരിടുന്ന റഷ്യയ്ക്കും പ്രസിഡന്റ് പുടിനും വളരെ വലിയ ആനുകൂല്യമാണ് ഞാൻ ചെയ്യുവാൻ പോകുന്നത്. ഇവിടെ നിർത്തൂ ഈ പരിഹാസ്യകരമായ യുദ്ധം. ഇത് കൂടുതൽ വഷളാകാൻ പോവുകയാണ്. നമ്മൾ ഒരു ഡീൽ ഉണ്ടാക്കിയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ റഷ്യ അമേരിക്കയ്ക്കും ഞങ്ങളുടെ പങ്കാളികൾക്കും വിൽക്കുന്ന സാധനങ്ങൾക്ക് ഉയർന്ന തലത്തിലുള്ള നികുതികളും താരിഫുകളും ഉപരോധങ്ങളും ഏർപ്പെടുത്തുകയല്ലാതെ എനിക്ക് മറ്റു മാർഗമില്ല, അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. ഞാൻ പ്രസിഡന്റായിരുന്നെങ്കിൽ ഒരിക്കലും ആരംഭിക്കാത്ത യുദ്ധം നമുക്ക് അവസാനിപ്പിക്കാം. നമുക്കത് എളുപ്പ വഴിയിലൂടെയോ കഠിനമായ വഴിയിലൂടെയോ ചെയ്യാം. എളുപ്പ വഴിയാണ് എപ്പോഴും നല്ലത്. ഒരു കരാറുണ്ടാക്കാൻ സമയമായി. ഇനിയൊരു ജീവനും നഷ്ടപ്പെടരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഫ്ലോറിഡയിലെ മാർ എലാഗ റിസോർട്ടിൽ നിന്ന് ട്രംപ് ഒരു സ്വകാര്യ ടെലിഫോൺ സംഭാഷണത്തിൽ പുടിനുമായി സംസാരിച്ചതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഉക്രൈനിലെ റഷ്യ കൈവശപ്പെടുത്തിയിരിക്കുന്ന ഭൂമിയുടെ പ്രശ്നം ട്രംപ് ചുരുക്കത്തിൽ ഉന്നയിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ഇത്തരം റിപ്പോർട്ടുകൾ റഷ്യ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള ഇത്തരം ചർച്ചകൾ ശുദ്ധമായ കെട്ടുകഥ എന്നും തെറ്റായ വിവരങ്ങളെന്നുമാണ് റഷ്യ വിശേഷിപ്പിക്കുന്നത്.